പ്രത്യേകിച്ച് ജിപ്സം പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ച്. അത് Interior EXTERIOR ചെയ്തതും ചെയ്തിട്ടുണ്ട്. വളരെ തണുപ്പേറിയൊരു പ്രദേശത്ത് അത് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ്.
ഇവിടെ Interior EXTERIOR അപ്പോൾ നമ്മുടെ ക്ലയൻറ്റും വില്ലിങ് ആയിരുന്നു.
കുറേ ലാഭമുണ്ട്.
ഓ, അത്രയും വ്യത്യാസം ഉണ്ടായി.
ലാഭമുണ്ട്.
ഹാപ്പിയാണ് എന്തായാലും.
അത് പിന്നെ.
അത് ഇത് വർക്ക് കാണാനായിട്ട് വന്നാണോ?
അതെ അതെ, നിങ്ങൾ വരുമെന്നറിഞ്ഞുകൊണ്ട് ഈ വർക്കുകൾ കാണും.
ഓ
ഞാൻ നേരത്തെ കേട്ടിരുന്നു.
ഓ
ആ വർക്കിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കണം.
നമസ്കാരം. നമ്മൾ പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ച് ധാരാളം വീഡിയോ ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് ജിപ്സം പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ച്. അത് Interior EXTERIOR ചെയ്തതും ചെയ്തിട്ടുണ്ട്. ജെംപ്ലാസ്റ്റ്, അതായത് നമ്മൾ പൊതുവേ ചെയ്തിരുന്നത് എൻ്റെ വീട്ടിൽ ചെയ്തത് ജെംപ്ലാസ്റ്റ് തന്നെയായിരുന്നു. ജെംപ്ലാസ്റ്റിൻ്റെ ജിപ്സം പ്ലാസ്റ്റിങ്ങിൻ്റെ വീഡിയോ കാണിക്കുമ്പോഴത്തേക്ക് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വളരെ തണുപ്പേറിയൊരു പ്രദേശത്ത് അത് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ്. അതിനായിട്ട് നിൽക്കുന്നത് വാഗമണിലാണ്. കോട്ടയത്തിൻ്റെ കിഴക്കൻ മേഖലയായ ഇടുക്കിയിലെ വാഗമൺ ഒരു ബോർഡറാണത് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞത്. അവിടെ സുഭാഷ് ചേട്ടൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഈ വീടിലെ Exterior ഇന്റീരിയറും ചെയ്തിരിക്കുന്ന gypsum plastering തന്നെയാണ്. കൂടാതെ ജിപ്സം ബോർഡുകളും ഒക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും gypsum plastering എക്സ്റ്റീരിയറും ചെയ്തിട്ടുണ്ട്. ഇന്ന് കാണാൻ പോകുന്ന ഇതിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പലരും ചോദിക്കാറുണ്ട്, അതുകൊണ്ട് ആദ്യം തന്നെ പറയുകയാണ്, ജെംപ്ലാസ്റ്റ് കേരളത്തിൽ എല്ലായിടത്തും സർവീസ് ചെയ്യുന്നൊരു ഫേമാണ്. എൻ്റെ അടുത്ത് പലരും ചോദിക്കും, ഇവർ കോട്ടയത്ത് ചെയ്യോ, കോഴിക്കോട് ചെയ്യോ, കണ്ണൂർ ചെയ്യോ, തിരുവനന്തപുരത്ത് ചെയ്യോ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇന്നടത്ത് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എവിടെയാണോ ഇവിടെ അവിടെയൊക്കെ ഇവർ ചെയ്തു തരും. അതിനായിട്ട് തന്നെ ഇവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതിയാവും. ഇവിടെ ഈ വീട്ടിൽ ഞാൻ പറഞ്ഞതുപോലെ എക്സ്റ്റീരിയറും ചെയ്തിട്ടുണ്ട്, ഇന്റീരിയറും ചെയ്തിട്ടുണ്ട്. ഇത് എക്സ്റ്റീരിയർ ചെയ്തിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിരുന്നു എക്സ്റ്റീരിയർ ചെയ്തൊരു കോൺടെമ്പററി ഡിസൈനിൽ ചെയ്തിരിക്കുന്ന ഒരു വീട്ടിലായിരുന്നു. ഇത് പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കൊളോണിയൻ, അതായത് നല്ല രീതിയിൽ സൺഷെയ്ഡ് വെള്ളിലോട്ട് കിടക്കുന്നുണ്ട്. ആ സൺഷെയ്ഡിനുള്ളിലും ചെയ്തിരിക്കുന്ന gypsum plastering തന്നെയാണ്. ജിപ്സം ചെയ്യുന്ന സമയത്ത് Direct വാട്ടർ ഫ്ലോ അടിക്കരുതെന്ന് നമ്മളൊന്ന് പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ Direct വാട്ടർ ഫ്ലോ അടിക്കുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു Treatment ഉണ്ട്, അതുകൂടെ ഒരു വാട്ടർ പ്രൂഫ് Treatment ഉണ്ട്. അത് ചെയ്യുന്നതിന് എക്സ്ട്രാ ഒരു 10 റുപ്പീസ് ആവും. അതുകൂടെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളൊന്നും വരികയില്ല. ഇതിൻ്റെ ഒരു റേറ്റും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിരുന്ന ഏകദേശം 45 രൂപ സ്ക്വയർ ഫീറ്റ് ഈ gypsum plastering ചെയ്യാനായിട്ട് ആവശ്യമുള്ളത്. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ചെയ്യുമ്പോഴത്തേക്ക്. ഇത് ആ എക്സ്റ്റീരിയർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് സിമെൻറ്റ്, മണൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കേണ്ട, തേക്കേണ്ട എന്നുള്ളതാണ് പ്രധാന കാര്യം. തേക്കാതെ തന്നെ നമുക്ക് ഡയറക്റ്റ് gypsum പ്ലാസ്റ്റർ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്തെടുത്തിരിക്കുന്ന ഒരു ഔട്ട്സൈഡ് വോളാണ് ഈ വീടിൻ്റെ ഔട്ട്സൈഡ് വോളാണ് നിങ്ങൾ കാണുന്നത്. ഈ ഔട്ട്സൈഡ് വോളിനൊപ്പം അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഇതിൻ്റെ ഷെയ്ഡ് ഉൾപ്പെടെ ചെയ്തെടുത്തിരിക്കുന്ന ജിപ്സം തന്നെയാണ്. അതുകൊണ്ട് തന്നെ Direct വാട്ടർ ഫ്ലോ അടിക്കുന്നില്ല എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. പിന്നെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞിരുന്നു, ഇതൊരു തണുപ്പുള്ള പ്രദേശമാണ്. അതായത് ഇടുക്കി ജില്ലയുടെ കാര്യം നിങ്ങൾക്കറിയാം, നല്ല രീതിയിൽ തണുപ്പ്, രാവിലെ തണുപ്പും ചൂടായി കഴിഞ്ഞാൽ ഈ സമയത്ത് നല്ല ചൂടുമുണ്ട്. നമ്മുടെ കോട്ടയം ടൗണിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ ടൗണിലോട്ട് ഇറങ്ങുന്ന അത്ര ഒരു ഹ്യൂമിഡിറ്റി അല്ല ഇവിടെയുള്ളത്, നല്ല ചൂടുണ്ട് താനും. അങ്ങനെ വരുന്നിടത്തൊക്കെ ഇത് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം എന്നതാണ് മറ്റൊരു പ്രധാന പ്രത്യേകത. അതുകൂടെ കാണിക്കാനായിട്ട് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കാണിച്ചിരിക്കുന്ന, അങ്ങനെ വെളിയിൽ ചെയ്തിരിക്കുന്ന ഒരു എക്സ്റ്റീരിയർ വോള് നമ്മൾ കണ്ടു. ഇത് തന്നെ ഇന്റീരിയറും ചെയ്തിരിക്കുന്നത്, അതായത് ഈ വീട്ടിലെ എക്സ്റ്റീരിയർ ഇന്റീരിയറും ചെയ്തിരിക്കുന്ന gypsum plastering തന്നെ എന്നുള്ളതാണ് പ്രത്യേകത. ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ കോൺക്രീറ്റിങ്ങിന് മാത്രമേ, അതായത് ഈ വീട്ടിൽ കോൺക്രീറ്റിങ്ങിന് മാത്രമേ സിമെൻറ്റ് മണൽ ഉപയോഗിച്ചുള്ളൂ. എന്നാലും കോൺക്രീറ്റ് ചെയ്യാനായിട്ട് അത് ആവശ്യമാണല്ലോ, അവിടെ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
ബാക്കി പിന്നെ നമ്മുടെ തറ കെട്ടാനൊക്കെ അങ്ങനെ കുറച്ച് സിമെൻറ്റ്, അതായത് ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, ഒരു ഗ്രീൻ പ്രോഡക്റ്റാണ് ഇവർ Exterior Interior യൂസ് ചെയ്തിരിക്കുന്നത്. പലരും ചോദിച്ചേക്കാം, ഇത് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ വെള്ളം വീണാൽ എന്ത് സംഭവിക്കും? Exterior ചെയ്യുമ്പോഴത്തേക്ക് അതിന് ഉപയോഗിക്കുന്ന മെറ്റീരിയലിന് വ്യത്യസ്തമാണ്. സോ വെള്ളം വീണാലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. Direct വാട്ടർ ഫ്ലോ അടിക്കരുതെന്ന് മാത്രമാണ്, നിരന്തരം വെള്ളം വീണുകൊണ്ടിരുന്നാൽ മാത്രമാണ്. അതുകൊണ്ടാണ് ഡയറക്റ്റ് വാട്ടർ ഫ്ലോ അടിക്കാത്തടത്ത് Exterior ചെയ്യാം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇവർ ധാരാളം സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്, അതിലൊന്ന് മാത്രമാണിത്. ഇപ്പോൾ പലരും ചോദിക്കും ഈ കടലിനോട് അടുത്ത് കിടക്കുന്ന അതും നമ്മുടെ വീഡിയോ വരുന്നുണ്ട്. അടുത്ത വീഡിയോ നമ്മൾ കടലിനോട് വളരെ അടുത്ത് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ കാണിക്കുന്നുണ്ടാകും. അതായത് ഈ വീടിൻ്റെ വർക്ക് തീർന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ വീട് പൂർണ്ണമായിട്ട് പൂർത്തിയായിട്ടില്ല. ഈ വർക്ക് നമ്മുടെ Exterior ഇന്റീരിയറും ജിപ്സം ചെയ്തിട്ട് ഏതാണ്ട് 1.5 വർഷത്തോളമായി. 1.5 വർഷം കഴിഞ്ഞിട്ടും ഇതിങ്ങനെയാണ് കിടക്കുന്നത്. ഇനി ഒന്ന് കുറച്ച് വർഷമൂടെ കഴിയുമ്പോൾ നമുക്കിതിൻ്റെ റിവ്യൂസൊക്കെ ചെയ്യാൻ സാധിക്കും. ഏത് പുറത്ത് ചെയ്തതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തതുപോലെ അങ്ങനെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു ഫീഡ്ബാക്ക് എടുക്കാം. അപ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മുടെ ഇത് ചെയ്ത ശോഭിചേട്ടനുമായിട്ടും കസ്റ്റമറുമായിട്ടും സംസാരിക്കാം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ശോഭിചേട്ടനാണ്. ശോഭിചേട്ടാ, ഇവിടെ ഈ വർക്ക് ഫുള്ള് ചെയ്തിരിക്കുന്നത് നിങ്ങളാണ്,
നമസ്കാരം. അതെ അതെ, gypsum plastering, gypsum board, interior and exterior മൊത്തം നമ്മൾ തന്നെയാണ് ചെയ്തേക്കുന്നത്.
board ചെയ്തിരിക്കുകയാണ്. ഇതൊരു ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇപ്പോൾ ടൗണിൽ നിന്നൊക്കെ, ഇപ്പോൾ കോട്ടയം ടൗണിൽ നിന്ന് ഇത്ര ദൂരമുള്ള സ്ഥലം വാഗമണ്ണോട്ട് അടുത്ത് നിൽക്കുന്ന സ്ഥലം, അതായത് കുറച്ച് മോയ്സ്ചർ, തണുപ്പുള്ള സ്ഥലമാണ്.
അതെ അതെ അതെ.
അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആദ്യം ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു ടെൻഷൻ ത്രെട്ട് ഉണ്ടായിരുന്നു?
ഇല്ല, ഇവിടെ ശരിക്കും കോട്ടയത്തിൻ്റെ ഏറ്റവും അങ്ങേയറ്റം ഇടുക്കിയുടെ തൊട്ടടുത്ത്, അതായത് വാഗമണിൻ്റെ തൊട്ടടുത്ത സ്ഥലം തന്നെയാണ്.
അതെ.
അപ്പോൾ പറഞ്ഞ പോലെ നല്ല തണുപ്പുള്ള ഏരിയ ആണ്. അപ്പോൾ നമ്മൾ വേറെ Exterior ചെയ്ത പല സൈറ്റുകളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കോൺഫിഡൻസിൽ ഇവിടെ Interior Exterior അപ്പോൾ നമ്മുടെ ക്ലയൻറ്റും വില്ലിങ് ആയിരുന്നു. അപ്പോൾ അത് ചെയ്യുന്നതിന് വില്ലിങ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്തു. നിലവിലിപ്പോൾ എത്ര 1.5 വർഷം കഴിഞ്ഞു ചെയ്തിട്ട്.
ആ
1.5 വർഷമായിട്ടും ഇതിൽ പ്രൈമർ പോലും അടിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് അടിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ.
ഓ ശരി. അതായത് ഈ വീടിൻ്റെ പണി പൂർത്തിയായിട്ടില്ല, പണി അത്യാവശ്യം വലിയ വീടാണ്, പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കസ്റ്റമറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കസ്റ്റമറുടെ കോൺഫിഡൻസ് ആണ് യഥാർത്ഥത്തിൽ ഇത് Interior ചെയ്യുന്നതിനോടൊപ്പം Exterior ചെയ്യുന്നതിന് വേണ്ടത്.
തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ഇത് കൊടുക്കാൻ പറ്റുമെങ്കിൽ പോലും അവർക്ക് വില്ലിങ് അല്ലാതെ ഒരിക്കലും നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ സാധിക്കത്തില്ല.
അപ്പോൾ ആ സുഭാഷ് ചേട്ടൻ്റെ ഒരു കോൺഫിഡൻസും കൂടെ കൊണ്ടാണ് ഇത് ഇത്ര നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് പോലും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയത്.
എത്ര വർഷമായി ഈ ഫീൽഡിൽ?
ഞാൻ 9 വർഷം കഴിഞ്ഞു.
9 കൊല്ലമായിട്ട് ഇതേ gypsum plastering തന്നെ.
9 വർഷമായിട്ട് gypsum plastering ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെ,
gypsum plastering ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ പലരും ചോദിക്കും, നമ്മുടെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എങ്കിൽ പോലും ഈ ഒരു മേഖലയിലോട്ട് വരുമ്പോഴത്തേക്കും ഈ തണുപ്പുള്ള മേഖലകളിൽ ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രത്യേക പ്രിക്കോഷൻസ് എടുക്കാറുണ്ടോ? അങ്ങനെ എടുക്കേണ്ടതുണ്ടോ?
പ്രിക്കോഷൻസ് നമുക്ക് വാട്ടർ റേഷ്യോയിലൊക്കെ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാധാരണ ചെയ്യുന്ന ഏരിയയിലേക്കാളും കുറച്ച് 1-2 അഡീഷണൽ പ്രിക്കോഷൻസ് എടുക്കേണ്ടതുണ്ട്. അല്ലാതെ വേറെ നോർമൽ ഏരിയ ചെയ്യുന്ന പോലെ നമുക്ക് പ്രത്യേകിച്ച് ഇടുക്കിയിൽ ഞാൻ മൂന്നാറിലും അല്ലെങ്കിൽ കുമളി, തേക്കടി അങ്ങനെ വളരെ തണുപ്പുള്ള മോയ്സ്ചർ കണ്ടന്റ് തണുത്ത കാറ്റൊക്കെ ഉള്ള ഏരിയയിൽ ഒത്തിരി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്നും നമുക്ക് വേറെ അങ്ങനെ വലിയ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ പ്രിക്കോഷൻസ് എടുത്ത് ചെയ്തുകൊണ്ട് തന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഇപ്പോൾ ഇടുക്കിയിലൊക്കെയുള്ള ആൾക്കാർക്ക് ടെൻഷൻസ് ഉണ്ടാവും, ഇത് ചെയ്യുന്ന ഒരു ഇതൊക്കെ അങ്ങനെയുള്ള മേഖലയിൽ ചെയ്യാൻ പറ്റും. ഇദ്ദേഹം ഇടുക്കിക്കാരനാണ്, ഇവിടെ വന്ന് ചെയ്യുന്ന ആളാണ്.
അതെ
അവിടെ തന്നെ ധാരാളം ഇൻറ്റീരിയറും അതുപോലെ എക്സ്റ്റീരിയറും ചെയ്തിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞുതരും. ഇതിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ പലപ്പോഴും ഇത് ചെയ്യുന്ന സമയത്ത്, ജിപ്സം ചെയ്യുന്ന സമയത്ത് ആൾക്കാർ പറയുന്നൊരു സംഗതിയാണ് ഇതിൻ്റെ തണുപ്പ്. ഇപ്പോൾ കോട്ടയം ടൗണിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം 41 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂട് വന്നൊരു സ്ഥലമാണ്.
അതെ അതെ അതെ.
ഹീറ്റ് പെനട്രേഷൻ ഒരുപാട് ഡിനേ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയല്ലേ?
അതെ അതെ,
ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് ആ തണുപ്പുള്ളിൽ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ടല്ലേ?
ഉള്ളിൽ നിൽക്കും. പ്രത്യേകിച്ച് നമ്മൾ ഈ റിസോർട്ടുകൾ പോലെയുള്ള സ്ഥലങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്ത് ആ AC-യുടെ ഒരു കൺസപ്ഷൻ നമുക്ക് വളരെയധികം കുറയ്ക്കാൻ പറ്റും. ഇപ്പം പ്രത്യേകിച്ചും മൂന്നാറൊക്കെ പിന്നെ അധികം AC-യുടെ ആവശ്യമില്ലെങ്കിൽ പോലും, പക്ഷേ മൂന്നാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ രാത്രിയിലും അതിരാവിലെയൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും, പക്ഷേ പകൽ നല്ല ചൂടായിരിക്കും.
യെസ്. ഇല്ല, അതെ, നല്ല തണുപ്പാ. അതെ.
അപ്പം AC വേണമെന്ന് വെച്ചാൽ AC തീർച്ചയായിട്ടും വേണം. അപ്പോൾ AC-യുടെ കൺസപ്ഷൻ നല്ല രീതിയിൽ കുറയ്ക്കുന്നതാണ്, കാരണം ആ ഒരു തണുപ്പ് നിലനിൽക്കും അതിനകത്ത്. അതാണ് അതിൻ്റെ പ്രത്യേകത.
അതിൽ തന്നെ നമ്മളിപ്പോൾ പറയുമ്പോഴത്തേക്കും ഇപ്പോൾ കൺസംഷൻ കുറയ്ക്കുന്ന കൂടാതെ ഇപ്പോൾ ഇവിടെ ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു ചൂട് പകൽ സമയങ്ങളിൽ നല്ല രീതിയിൽ പൊള്ളി ചൂടുണ്ടാകുന്ന ഒരു സ്ഥലം കൂടിയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ
അപ്പോൾ അങ്ങനെ ഒരു ഗുണം ഇതിനകത്തുണ്ടല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഇതിപ്പോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്ര വർഷം വാറണ്ടി നമ്മൾ എല്ലാത്തിലും പറയുന്നുണ്ട്, പക്ഷേ ഓരോ വീഡിയോ കാണുന്നതും വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാരായിരിക്കും.
അതെ അതെ, ഇത് നമ്മൾ life time warranty.
അതുകൊണ്ടാണ് ചോദിക്കുന്നത് വാറണ്ടിയൊക്കെ എങ്ങനെയാണ് നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നത്?
Life time warranty means ഇപ്പം ഒരു 100 വർഷം ഇപ്പോൾ ആരും ഒരു വീട് വെച്ചുകൊണ്ടിരിക്കാറില്ല.
ഇല്ല,
അപ്പോൾ ഒരു 10-25 വർഷം മാക്സിമം എന്താണ്. അപ്പോൾ അതെ, വീടിൻ്റെ ലൈഫ് അത്രേ ഉള്ളൂ.
25 കൊല്ലമാണ് വീടിൻ്റെ ISI പറയുന്നത്.
അപ്പോൾ ആ ഒരു കാലഘട്ടം എന്താണ് നമ്മൾ എന്തെങ്കിലും സർവീസുകളുണ്ടെങ്കിൽ, സർവീസ് മീൻസ് പ്രത്യേകിച്ച് ഇതിനകത്ത് സ്ട്രക്ചറിന് കംപ്ലൈൻ്റ് ഒന്നും വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് വേറെ യാതൊരു കംപ്ലൈൻറ്റും വരാനില്ല.
വളരെ എളുപ്പത്തിൽ ഇപ്പം എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായപ്പോൾ വളരെ എളുപ്പത്തിൽ വളരെ ക്ലിയർ ആയിട്ട് ആക്യുറേറ്റ് ആയിട്ട് റിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഇവിടെ എക്സാമ്പിൾ നമ്മൾ ഈ ഒരു ഭാഗത്തൊരു കട്ടിങ് ചെയ്തു, എന്തെങ്കിലും അഡീഷണൽ ഇപ്പോൾ വീട് പണിത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പ്ലാനിങ് ചെറിയൊരു പൈപ്പിലോ എന്തെങ്കിലും കട്ടിങ് വന്നു.
ഓ
കട്ടിങ് വന്നാൽ സിമെൻറ്റിലാണെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ചെറിയൊരു മുഴ പോലെയൊക്കെ വരും.
അതെ,
ഇതിനകത്ത് വളരെ എക്സ്ട്രാ ക്ലിയർ ആയിട്ട് തന്നെ ഒരു അന്വേഷണം ഇല്ലാതെ തിരിച്ചറിയാത്ത രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റും.
അൻഡുലേഷൻസ് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്നുണ്ട്. Exterior ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു വാട്ടർ ഫ്ലോ ഡയറക്റ്റ് അടിക്കാത്തടത്ത് ചെയ്യാന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഔട്ട് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അറിയാം, അതിൻ്റെ ചെരിഞ്ഞ ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ direct water വീഴുന്നില്ല.
സൺഷെയ്ഡ് ഉണ്ട്. Yes,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ല.
ഓക്കെ,
കാരണം ഇത് കഴിഞ്ഞ മഴക്കാലം മൊത്തം മഴ കൊണ്ടതാണ്, ഒരു പ്രൈമർ പോലും അടിക്കാതെ മഴ ഫുള്ള് കൊണ്ടതാണ്.
യെസ്. പിന്നെ മാത്രമല്ല ഇവിടെ ഇച്ചിരി മഴ കയറുകയും ചെയ്യും
മഴ കൂടുതൽ, മഴയും മോയ്സ്ചർ തണുപ്പ് കൂടുതലുള്ള ഒരു ഏരിയയാണ്. അതെ
ഏരിയയാണ്. അത് വളരെ കൃത്യമായിട്ട് ചെയ്തിട്ട് മാത്രമാണ് എപ്പോഴും ഇതിൽ പ്രധാനപ്പെട്ട നമ്മളെപ്പോഴും പറയുന്ന സർവീസ്, നല്ല സർവീസ് ചെയ്യുന്ന ഫേമിനെ കൊണ്ട് ചെയ്യിക്കുക എന്നുള്ള പ്രധാന കാര്യം. ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ജംപ്ലാസിൻ്റെ 8ാമത്തെ 9ാമത്തെ വീഡിയോ എടുക്കുന്നത് കണ്ടിന്യൂസ് നമ്മുടെ വീട്ടിൽ ഉൾപ്പെടെ ഉള്ള 7ാമത്തെ 8ാമത്തെ വീഡിയോ ആണ്.
അതെ അതെ
അടുത്ത വീഡിയോ നമ്മൾ ഇത് പലരും ചോദിക്കും, കടൽക്കാറ്റ് ഇരുമ്പിന് അല്ലെ ഇരുമ്പ് നിൽക്കുന്ന ഇരുമ്പ് വാതിലുകൾ ചെയ്യുന്നിടത്ത് നമ്മൾ പറയും 2 കിലോമീറ്ററിനപ്പുറം ചേരുന്നു പറയും. എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ലാത്തൊരു സാധനമാണ്.
അതെ അതെ, ഇല്ല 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 ഇല്ല.
അതുകൊണ്ട് തന്നെ അടുത്തത് നമ്മുടെ വൈപ്പിനടുത്ത് കടൽക്കാറ്റേറ്റിന് 1000-200 മീറ്റർ അടുത്തത്
ചെറായി, വൈപ്പിൻ അതൊക്കെ തീർച്ചയായിട്ടും ഭയങ്കര ഉപ്പിൻ്റെ സാൾട്ട് കണ്ടന്റുള്ള ഒരു ഏരിയ. അതെ.
പിന്നെ അതൊക്കെ ആയിരിക്കും നമ്മൾ അടുത്ത് കാണിക്കുക. ഷോബി ചേട്ടാ, അപ്പോൾ വളരെ സന്തോഷം ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ തന്നതിന്. Thank you, thank you so much.
Okay, thank you, thank you.
Yes. അപ്പോൾ എൻ്റെ ഒപ്പമുള്ളത് ഈ വീട്, അതായത് Exterior INTERIOR gypsum ചെയ്തിരിക്കുന്ന വീടിൻ്റെ കസ്റ്റമേഴ്സാണ്. നമസ്കാരം ചേട്ടാ, പറഞ്ഞാട്ടെ വീട്ടുകാരെങ്ങനെയായിരുന്നു?
നമസ്കാരം. ഇത് ഞങ്ങളുടെ വീട്ടുപേരെന്ന് പറയുന്നത് എൻ്റെ അമ്മ വീടാണ്, പുന്നശ്ശേരിയിലെന്ന് പറയും.
ഓ
സുഭാഷ് മണിയപ്പൻ എന്ന് പറഞ്ഞ എൻ്റെ അമ്മാവൻ്റെ മോനാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഓണർ.
ഓക്കെ ഓക്കെ.
അപ്പം ഇവരാണ് അതിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത്.
ഓ, ഇത് സുഭാഷ് ചേട്ടൻ്റെ അച്ഛനാണല്ലേ?
അച്ഛനാണ്.
നമസ്കാരം.
നമസ്കാരം.
എങ്ങനെ ഇത് നമ്മളൊരു ജിപ്സം ചെയ്യുന്ന സമയത്തെ എനിക്ക് തോന്നുന്നു അതൊരു ടെൻഷനുള്ള കാര്യമാണ്, ശരിയല്ലേ?
നിങ്ങളെങ്ങനെയാണ് ഇത് ചെയ്യാനായിട്ട് തയ്യാറായത്? എക്സ്റ്റീരിയർ ഇൻറ്റീരിയറും ആയതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
ഇതിൻ്റെ വർക്ക് പറ്റി കേട്ടറിവേ നമുക്കുള്ളായിരുന്നു.
ഓ,
അപ്പോൾ അതനുസരിച്ച് ഇവരുമായിട്ട് അനിയച്ചാർ കോണ്ടാക്ട് ചെയ്തിട്ട് അങ്ങനെയാണ് അവരിവിടെ വന്നത്. ഒരു വർഷത്തോളം ഈ വർക്ക് ഇരുന്നു. ഈ വർക്കിൻ്റെ ഫിനിഷിങ്ങും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതമാണ് തോന്നുന്നത്.
ആ 1.5 വർഷമായി ഇപ്പോൾ ചെയ്തിട്ടിരിക്കുന്നതല്ലേ?
അതെ, 1.5 വർഷമായി ഈ വർക്കിൻ്റെ ഫിനിഷിങ് കാര്യങ്ങളും കണ്ടിട്ട് സത്യത്തിൽ അത്ഭുതമാണ് തോന്നിയത്.
ശരിക്കും പറഞ്ഞാൽ ചെയ്യുമ്പോഴത്തേക്ക് ഹാപ്പിയാണോ?
ഹാപ്പി. അത് വളരെ എളുപ്പമുണ്ട്, വളരെ എളുപ്പമുണ്ട്, വളരെ ബലമുണ്ട്. അപ്പോൾ ഇത് കുറേ ലാഭമുണ്ട്, ലാഭമുണ്ട്, ഒത്തിരി ലാഭമുണ്ട് ഇതിൻ്റെ ഈ ചെയ്യുന്നതിൻ്റെ.
ഓ, അത്രയും വ്യത്യാസം ഉണ്ടായി.
മറ്റ് സിമെൻറ്റിട്ട് തേക്കുന്നതിൻ്റെ ഒരുപാട് ലാഭമുണ്ട്.
എനിക്ക് തോന്നുന്നു ലാഭം വന്നു അല്ലേ? എനിക്ക് തോന്നുന്നു ചേട്ടൻ്റെയൊക്കെ തലമുറ സിമൻറ്റ് മണൽ ചെയ്ത ഒരു തലമുറയാണ്.
അത്
അവിടുന്ന് ജിപ്സത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഒത്തിരി വ്യത്യാസം ആ ചെയ്യുന്ന രീതിയിലൊക്കെ തോന്നിയോ?
പിന്നെ ആൾക്കാർ ഇതിനെക്കുറിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ, അതാണ് അതിൻ്റെ കുഴപ്പം.
ആ, പ്രത്യേകിച്ച് നമ്മുടെ ഏരിയയിൽ.
ആ, അല്ലെങ്കിൽ പഠിച്ച് വന്നവരൊക്കെ ഇത് എളുപ്പമാണെന്ന് ഇപ്പം മനസ്സിലാവുന്നുണ്ട്.
ആ ആ ആ ഹാപ്പിയാണ് എന്തായാലും.
അത് പിന്നെ.
അത് കേട്ടാൽ മതി. ഒരു വീട് തീർന്നു കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ ഒരു ഹാപ്പി കസ്റ്റമർ അയാൾ പറയാണ് എനിക്കിത് വർക്കായി എന്ന് പറയാൻ പിന്നെ അതിനകത്തൊന്നും പറയാനില്ല. പൂർത്തിയായി കഴിഞ്ഞാൽ വേറെ ലെവലാകും നമ്മൾ പ്രതീക്ഷിക്കുക അല്ലേ?
അതെ അതെ.
ഇത് 1.5 വർഷം ഇപ്പോൾ ഇത് ഇങ്ങനെ കിടക്കുന്നു അല്ലേ?
ആ 1.5 വർഷമായിട്ട് തീരാനുമുണ്ട്, വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കുറച്ച് തീരാനും ഉണ്ടല്ലോ ഇനി. യെസ്.
അതാണ്.
അപ്പോൾ എന്തായാലും ചേട്ടാ വളരെ സന്തോഷം.
Okay.
Thank you, thank you ചേട്ടാ. ഇതിനിടയ്ക്ക് എനിക്ക് കിട്ടിയ ഒരാളെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്, ജോർജ് ചേട്ടൻ. ജോർജ് ജോസഫ് എന്നാണ് ചേട്ടൻ്റെ പേര്.
ജോർജ് ജോസഫ്.
അതായത് ഈ മാണി സാറ് പറയുമായിരുന്നു ഞങ്ങൾ പാലാക്കായിരുന്നു എന്ന് പറഞ്ഞാൽ പാലായ്ക്ക് കുറച്ചുകൂടി ഇപ്പുറം.
പാലായ്ക്ക് ഇവിടെ പൂഞ്ഞാറുകാർ. അപ്പോൾ അവിടെ ഉണ്ടൊരു ജോർജ്, PC George, PC George.
അതെ George, അതെ. ജോർജ് ചേട്ടാ ചോദിക്കട്ടെ, നമ്മൾ ജിപ്സത്തിൻ്റെ ഞാൻ മനസ്സിലാക്കുന്നത് ഞങ്ങളുടെ കൂടെ ഇത് വർക്ക് കാണാനായിട്ട് വന്നാണോ?
അതെ അതെ, നിങ്ങൾ വരുമെന്നറിഞ്ഞുകൊണ്ട് ഈ വർക്കുകൾ കാണും.
ഓ
ഞാൻ നേരത്തെ കേട്ടിരുന്നു. ആ വർക്കിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കണം.
ഓ,
കാരണം ഞാനും ചില വർക്കുകളൊക്കെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇത് കേട്ടിട്ട് എനിക്ക് വളരെ താല്പര്യം തോന്നി. അതുകൊണ്ട് നിങ്ങൾ വരുന്ന സമയം നോക്കിയിരുന്നതാണ്. അങ്ങനെ വന്നിരുന്ന് കണ്ടുപോവുക. അപ്പം കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കി പോകാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട്.
ഉവ്വ. എനിക്ക് തോന്നുന്നു ഈ ഏരിയയിൽ അങ്ങനെ ജിപ്സം ചെയ്തിട്ടുള്ള വീടുകൾ കണ്ടിട്ടുണ്ടാവില്ല, നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല.
ഞാൻ കണ്ടിട്ടില്ല.
അത് പ്രത്യേകിച്ചും INTERIOR മാത്രമല്ല EXTERIOR ചെയ്തിട്ടുള്ളതും കണ്ടിട്ടുണ്ടാവില്ല. കണ്ടിട്ട് അങ്ങനെ തോന്നി വന്നിട്ടില്ല.
ഈ ഏരിയയിൽ വന്നിട്ടില്ല.
യെസ്, അതായത് കോട്ടയം പോലും വളരെ കുറവാണ്. നമ്മൾ ചെയ്യുന്ന സാധാരണ വീടുകളുടെ റേഷ്യോ കുറവാണ്. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ കിഴക്കൻ മേഖലയിലോട്ട് വരുമ്പോൾ കുറച്ച് ഏറെ കുറവാണ്. കണ്ടിട്ട് അങ്ങനെയുണ്ട്.
കണ്ടിട്ട് എനിക്ക് കുറച്ചുകൂടി ഇതേക്കുറിച്ച് മനസ്സിലാക്കണമെന്ന് തോന്നുന്നുണ്ട്. വളരെ താല്പര്യം, പഠിക്കണം.
പഠിക്കണം.
ഇതൊന്ന് കണ്ടതുകൊണ്ട് കാര്യമായില്ല, എന്നാൽ ഇതിനോട് താല്പര്യമുണ്ട്.
അതെ,
ചെയ്തിടത്തോളം വളരെ ഭംഗിയായിരിക്കുന്നു. ഇത് ഒന്ന് ഒരു കുറച്ചുകൂടി ഡെവലപ്പായി കഴിയുമ്പം ഒന്നുകൂടെ കാണണം.
യെസ്, അതായത് തീരുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ അല്ലേ.
ഇതാണ് തീരുമ്പോഴത്തേനൊക്കെ.
അപ്പോൾ എന്തായാലും മനസ്സിലാക്കുക, പഠിക്കുക. സന്തോഷം ചേട്ടാ കണ്ടത്.
ഓക്കെ.